വനം വകുപ്പിൽ നിന്ന് വിരമിച്ച ജീവനക്കാരുടെ സംഘടനയായ വനകുടുംബത്തിന്റെ സംസ്ഥാന സമ്മേളനവും പഠന ക്യാമ്പും നടത്തി. തട്ടേക്കാട് വെച്ചാണ് സമ്മേളനം നടന്നത്. വനകുടുംബത്തിന്റെ സംസ്ഥാന സമ്മേളനം തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ വെച്ചാണ് നടന്നത്. ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ നിർവഹിച്ചു. കെ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. P G Anilkumar, C T Ouseph, V N Jalajakumari, V R Sankarapillai, K P Vincent, T R Vijayan, M P Sarvathmajan, Abdul Gafoor, A Kareem, V K Krishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.
പല കാര്യങ്ങളും വനകുടുംബവുമായി ബന്ധപ്പെട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ആ ചെയ്ത കാര്യങ്ങളിവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു. ആ സൂചിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. ഒന്ന്, നിങ്ങൾ റിട്ടയർഡ് ആയ ശേഷം നിങ്ങൾ പല സുഹൃത്തുക്കളൊക്കെ ആയിരുന്നു, പല മേഖലകളിലൊക്കെയാണ്. അപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മ എന്നുള്ളതാണ് ഈ പൊതുയോഗം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും ഇപ്പം തന്നെ നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങളിലൂടെ നമ്മൾ പല ആളുകളും കടന്നു പോകുന്ന ഒരു സാ- സാഹചര്യം, പല പ്രഷറുകൾ നമുക്ക് വരുന്ന ഒരു സാഹചര്യം, അതിനൊക്കെ ഒരു എന്താണ് മുൻകൂട്ട് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ എന്ന രീതിയിൽ അതിലൊരു സന്തോഷം പകരുക എന്നുള്ള രീതിയിലാണ് ഈ വനകുടുംബം ഒരു ഇന്നത്തെ ഒരു യോഗം ഇങ്ങനെ കൂടാനായിട്ട് നമുക്ക് കഴിയുന്നത്.
വനകുടുംബത്തിന്റെ ഭാരവാഹികളായി K Vijayakumar president, V R Sankarapillai, V K Krishnan vice പ്രസിഡന്റുമാർ, P G Anilkumar secretary, V N Jalajakumari treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. News desk, K C V news.